ഞാനാരെയും ഇല്ലാതാക്കിയിട്ടില്ല. അവളാണ് എല്ലാം ചെയ്തത്. എന്നെയും നിന്നെയും തമ്മിൽ തെറ്റിക്കാൻ പോലും അവൾ പലതും ചെയ്തിരുന്നു. അന്നൊരു രാത്രി അവൾ ക്ഷണിച്ചിട്ട് നീ മനയിൽ പോയില്ലേ? അവിടെ വെച്ച് അവളെ ആക്രമിക്കാനെന്ന ഭാവത്തിൽ നിന്ന ഗുണ്ടകൾ അവൾ തന്നെ ഏർപ്പാടാക്കിയ ആൾക്കാരാണ്. അവരെ കൊണ്ട് നിന്റെ മുന്നിൽ അവൾ എൻ്റെ പേര് പറയിച്ചു. ഡാൻസ് കോമ്പറ്റീഷനിൽ ഞാൻ തോറ്റുകൊടുത്തതാണെന്ന് കേട്ടപ്പോൾ മുതൽ നിനക്കെന്നോട് ഒരു സെന്റിമെന്റ്സ് ഫീൽ ചെയ്തു തുടങ്ങിയിരുന്നല്ലോ. അതവൾക്ക് സഹിച്ചില്ല. അപ്പോൾ എന്നെ നിന്നിൽ നിന്ന് അവൾക്ക് എന്നേക്കുമായി അകറ്റണമായിരുന്നു. അതിനവൾ കണ്ട വഴിയാണ് അന്നത്തെ ഗുണ്ടാ വിളയാട്ടം. അല്ലാതെ ഞാൻ അയച്ചതായിരുന്നില്ല അവരെ. ഞാനത് പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചതുമില്ല. അനസൂയ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. ശരിയാണ്, ഒന്ന് വിശ്വസിച്ചിരുന്നെങ്കിൽ, ഒരിക്കലെങ്കിലും അമ്മയൊന്ന് കേൾക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു കോമാളിയായി ഇന്ന് തനിക്ക് നിൽക്കേണ്ടി വരുമായിരുന്നില്ല. ആ പേരും പറഞ്ഞ് നീ എന്നോട് വഴക്കുണ്ടാക്കിയിട്ട് പോയ ആ നിമിഷം തന്നെ ഞാൻ അവന്മാരെ പൊക്കാൻ മഹേന്ദ്രന് ഇൻസ്ട്രക്ഷൻ കൊടുത്തു. പിടിച്ച് രണ്ട് പൊട്ടീര് കൊടുത്തപ്പോൾ അവന്മാർ മണിമണി പോലെ സത്യം പറഞ്ഞു. നീ എന്നെ അവിശ്വസിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാനിത് നിന്നോട് പറഞ്ഞില്ലെന്ന് മാത്രം. അപ്പോ ഇത്രയൊക്കെ അടിയൊഴുക്കുകൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നു. പിന്നെ എന്തിനാണ് അമ്മ അവൾക്ക് മുന്നിൽ തോറ്റുകൊടുത്തത്? ആ കോമ്പറ്റീഷനിൽ ജയിച്ച അവൾക്കുള്ള മറുപടി കൊടുക്കാമായിരുന്നില്ലേ? തോൽക്കാൻ വേണ്ടിയല്ല ഞാനന്ന് മത്സരത്തിനിറങ്ങിയത്. പാർവതി നല്ല ഡാൻസറാണെങ്കിലും അവളെ തോൽപ്പിക്കാൻ കഴിയുമെന്ന കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. എന്നാ അതിനിടയ്ക്ക് എനിക്കൊരു മെസ്സേജ് വന്നു. അതയച്ചത് പാർവതിയാണ്. സ്വാതി അടുത്തില്ലാതിരുന്ന നേരം നോക്കിയാണ് അവൾ അതെനിക്ക് സെൻഡ് ചെയ്തത്. ആ വോയിസ് മെസ്സേജ് ഇപ്പോഴും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഞാൻ നിനക്കത് കേൾപ്പിച്ചു തരാം. അനസൂയ ആ മെസ്സേജ് അവന് കേൾപ്പിച്ചു കൊടുത്തു. ഞാൻ പാർവതിയാണ്. ഈ മത്സരത്തിൽ എനിക്ക് മുമ്പിൽ നിങ്ങൾ തോറ്റു തന്നേ പറ്റൂ. ഇല്ലെങ്കിൽ ശരിക്കും ഞാൻ ആരാണെന്ന് നിങ്ങളറിയും. ഒപ്പം എൻ്റെ അമ്മയുടെ കൊലപാതകവും പുറത്തു വരും. ഒന്നും മനസ്സിലായില്ല അല്ലേ നിങ്ങൾക്ക്? ഇത് ഞാൻ തന്നെയാണ് അനസൂയ പ്രജാപതി, പാർവതി മാടമ്പിശ്ശേരി, നിങ്ങളുടെ ആങ്ങള റേപ്പ് ചെയ്ത് കൊന്ന കൃഷ്ണവേണിയുടെ മകൾ. നിങ്ങളല്ലേ എൻ്റെ അമ്മയുടെ കൊലപാതകം സൂയിസൈഡാക്കി മാറ്റിയത്? ഇന്നീ മത്സരത്തിൽ നിങ്ങൾ ജയിച്ചാൽ ആ സത്യം നാളെ ലോകമറിയും. ഞാൻ അറിയിക്കും. അതോടെ ശിഷ്ടകാലം നിങ്ങൾ ജയിലിലായിരിക്കും. ഇനി അഥവാ ജയിലിൽ പോയില്ലെങ്കിലും മീഡിയ വഴി ഞാൻ നിങ്ങളെ നാറ്റിക്കും. ബഹുമാനിച്ചവരൊക്കെ നാളെ നിങ്ങളെ അപമാനിക്കും. അതൊന്നും വേണ്ടെങ്കിൽ എനിക്ക് മുന്നിൽ നിങ്ങൾ സറണ്ടറായേ പറ്റൂ.
അത് കേൾക്കവേ കാശിയുടെ മുഖം ചുവന്നു. അവൻ അനസൂയയെ നോക്കി. ഞാൻ തോറ്റുകൊടുത്തില്ലായിരുന്നുവെങ്കിൽ അവൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തേനെ. പക്ഷേ ഞാൻ ഭയന്നത് അതൊന്നുമായിരുന്നില്ല. അവൾ വാ തുറന്നാൽ ഉറപ്പായും ഹരിയുടെ മേർഡർ പുറത്തുവരും. എനിക്കൊപ്പം ജെയിംസും മഹേന്ദ്രനും കൂടി പിടിക്കപ്പെടും. അതെങ്ങനെ? ഹരിമാമന്റെ മേർഡർ നടന്നത് അമ്മയുടെ കൈകൊണ്ടാണെന്ന് അവൾക്കറിയില്ലല്ലോ. കൃഷ്ണവേണിയുടെ മരണം അന്വേഷിക്കപ്പെട്ടാൽ ഹരിയുടെ പേര് വെളിയിൽ വരുമല്ലോ. അപ്പോ അവൻ എന്താണ് സംഭവിച്ചതെന്നും ഒരുപക്ഷെ അന്വേഷിക്കപ്പെടും. അതിൻ്റെ അവസാനം എനിക്ക് കിട്ടാൻ പോകുന്നത് ജയിലായിരിക്കും. കൂട്ടുനിന്നതിന് ജെയിംസും മഹേന്ദ്രനും കൂടി ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് തോറ്റുകൊടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അതിൻ്റെ ഒടുവിൽ നിങ്ങളുടെ വിവാഹവും ഡിക്ലെയർ ചെയ്തു. പക്ഷേ അത് നടക്കാൻ പാടില്ലാത്ത വിവാഹമാണെന്ന് നിനക്കറിയില്ലെങ്കിലും അറിയുന്ന ചിലരുണ്ടല്ലോ. ജെയിംസും ഞാനും മഹേന്ദ്രനും പിന്നെ ഫെർണാണ്ടസ് സാറും. അവൾക്ക് ആകെ ഒരു ലക്ഷ്യമല്ലേ ഉള്ളൂ, എൻ്റെ അട്ടർ ഡിസ്ട്രക്ഷൻ. അതിനുവേണ്ടി കല്യാണമല്ല, ഇനി എന്ത് ഏടാകൂടമാണെങ്കിലും അവൾ എടുത്ത് തലയിൽ വെക്കും. ആ കെണിയിൽ നിന്ന് നിന്നെ സേവ് ചെയ്യേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ? അതുകൊണ്ട് അന്നൊരു ദിവസം അവളെ കാണാൻ ഞാൻ മനയിൽ ചെന്നു. അവളുടെ ധാരണ ഡാൻസ് കോമ്പറ്റീഷൻ ദിവസം അവൾ പറഞ്ഞാണ് ഞാൻ അവളുടെ ഐഡന്റിറ്റി മനസ്സിലാക്കിയതെന്നല്ലേ? സത്യം അവൾക്കറിയില്ലല്ലോ. എന്തിനാണ് അമ്മ അവിടെ പോയത്? അനസൂയ അവിടെ എത്തുമ്പോൾ ഇരുട്ട് പരന്നു കഴിഞ്ഞിരുന്നു. പൂമുഖപ്പടിയിൽ ചിക്കു കിടപ്പുണ്ട്. അകത്ത് പാർവതി നൃത്തം ചെയ്യുകയാണ്. അവരെ കണ്ടതും ചിക്കു കുരക്കാൻ തുടങ്ങി. അത് കേട്ട് നൃത്തം അവസാനിപ്പിച്ച് അവൾ അകത്തു നിന്നിറങ്ങി വന്നു. നായക്ക് മുന്നിൽ അങ്കലാപ്പോടെ നിൽക്കുന്ന അനസൂയയെ കണ്ട് അവളൊന്ന് അമ്പരന്നു. പിന്നെ അത് പുച്ഛം കലർന്ന ചിരിയായി. ചിക്കു! അവൾ വിളിച്ചതും ആ നായ നിശബ്ദനായി പഴയതുപോലെ പൂമുഖപ്പടിയിൽ പോയി കിടന്നു. പാർവതി അവരെ നോക്കി. എന്താ മാഡം സന്ധ്യ കഴിഞ്ഞ നേരത്ത്? ഓ സോറി, ഇത് നിങ്ങളുടെ വീടല്ലേ, ഏതു നേരത്തും ഇവിടെ വരാലോ അല്ലേ? ഞാൻ വന്നത് നിന്നോട് വളരെ സീരിയസ് ആയിട്ടൊരു വിഷയം സംസാരിക്കാനാണ്. എന്ത് സംസാരിക്കാൻ? അവളുടെ നെറ്റി ചുളിഞ്ഞു. എനിക്കെൻ്റെ മോനെ വേണം. അവൻ നിങ്ങളുടെ വീട്ടിലില്ലേ? ഷട്ടപ്പ്, എനിക്ക് പരിഹാസമൊട്ടും ഇഷ്ടമല്ല. എങ്കിൽ പിന്നെ നിങ്ങൾ കാര്യം തെളിച്ചു പറയൂ. നിന്റെ പ്രേമവും സ്നേഹവും ഒന്നും റിയലല്ലെന്ന് എനിക്കറിയാം. അവനെ ചീറ്റ് ചെയ്യാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. എന്നോട് പകയുണ്ടെങ്കിൽ അതെന്നോട് തീർക്കണം. അതുപോലെ മറഞ്ഞിരുന്ന് യുദ്ധം ചെയ്യുന്നത് നട്ടെല്ലുള്ളവൾക്ക് ചേർന്ന പണിയല്ല. ഇല്ലാത്ത സ്നേഹം കാണിച്ച് അവനെ നീ വശീകരിച്ചു. അതിൽ നിന്ന് അവനെ നീ തന്നെ റിലീസ് ചെയ്യണം. പകരം ഈ മനയും ഇതിനു ചുറ്റുമുള്ള പറമ്പും നിനക്ക് ഞാൻ വിട്ടുതരാം.
എൻ്റെ അമ്മയെ കൂടി തരാൻ പറ്റുമോ? അത് കേട്ടപ്പോൾ അനസൂയ തിരിഞ്ഞു നിന്നു. പാർവതി അവരുടെ മുന്നിലേക്ക് വന്നു. കഴിയില്ലല്ലേ? എനിക്കറിയാം. ജീവൻ എടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റില്ല. നീ എന്നെ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. എന്നാലും പറയാ, ഞാനല്ല മുരഹരിയെ പറഞ്ഞു വിട്ടത്. അവൻ സ്വയം വന്നതാ. നിങ്ങളും എൻ്റെ അമ്മയും കൂടി ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അതുകൊണ്ട് അക്കാര്യത്തിൽ കൂടുതൽ എക്സ്പ്ലനേഷൻസ് ഒന്നും വേണ്ട. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് കാര്യമായിട്ടാണോന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ കാശിയെ വേണ്ടെന്ന് വെച്ചാൽ ഈ മന എനിക്ക് തിരിച്ചു തരുമോ? അനസൂയ വെറും വാക്ക് പറയില്ല, നടക്കുന്നതേ പറയൂ. എൻ്റെ മോൻ്റെ ലൈഫിൽ നിന്ന് നീ എന്നേക്കുമായി ഒഴിഞ്ഞു പോയാൽ ഉറപ്പായും ഈ മന നിനക്ക് സ്വന്തമാകും. ബട്ട് വൺ തിങ്, നിന്റെ കുടിപ്പകയും പ്രതികാരവുമൊക്കെ ഇതോടെ അവസാനിക്കണം. നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഓക്കെ, നിങ്ങളോടുള്ള പകയും പ്രതികാരമൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്യാം. അതിനർത്ഥം വൈരാഗ്യം തീർന്നു എന്നല്ല, അതെന്നും ഉണ്ടാകും. ട്രെയിൻ കയറി ചത്ത നിങ്ങളുടെ ആ പെണ്ണുപിടിയൻ ആങ്ങളെയുണ്ടല്ലോ, അവനോടായിരുന്നു എനിക്ക് ഏറ്റവും പക. പല തവണ മനസ്സിലിട്ട് ഞാനവനെ വെട്ടിക്കൊന്നതാണ്. പക്ഷേ ദോഷം പറയരുതല്ലോ. കാശി ആ വിഷയത്തിൽ എക്സ്ട്രാ പെർഫെക്റ്റ് ആണ്. നിങ്ങളുടെ മകനാണല്ലോ എന്നോർക്കുമ്പോൾ മാത്രമേ എനിക്കവനോട് കലി തോന്നൂ. പോട്ടെ, ആ വിഷയം വിടാം. കാശിയെ എന്നിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞ നിങ്ങൾ അതിനുള്ള പ്ലാനും തയ്യാറാക്കിയിട്ടുണ്ടാവും അല്ലേ? ഡെഫിനറ്റ്ലി. അവനെ നിന്നിൽ നിന്ന് പിരിക്കാൻ മരണത്തിന് മാത്രമേ സാധിക്കൂ. എന്നുവെച്ചാ ഞാൻ അതിനു വേണ്ടി ഇനി ആത്മഹത്യ ചെയ്യണമെന്നാണോ? നീ സ്വയം ഫൂളാവരുത് പാർവതി. ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്. ഓണം കഴിഞ്ഞാൽ ഉടനെ കാശി നോർത്തിലേക്ക് പോകും. അവൻ്റെ അച്ഛന് വേണ്ടി ബലിയിടാൻ. ആ സമയത്ത് വേണം പ്ലാൻ വർക്കൗട്ടാക്കാൻ. എങ്ങനെ? കാശി ഇല്ലാത്ത സമയത്ത് നീ ഒരു യാത്ര പോകുന്നു, വല്ല മൂന്നാറിലേക്കോ മറ്റോ. അവിടെ വെച്ച് വണ്ടി കൊക്കയിലേക്ക് മറിയുന്നു. തിരച്ചിൽ നടത്തുന്ന പോലീസിന് വണ്ടി കിട്ടും, പക്ഷേ നിന്റെ ബോഡി കിട്ടില്ല. കുറെ അന്വേഷണം നടക്കും. ഒടുവിൽ നീ മരിച്ചുവെന്നവർ സ്ഥിരീകരിക്കും. തിരിച്ചു വരുന്ന കാശി നിന്റെ മരണവാർത്ത അറിയും. ആദ്യമൊക്കെ അവൻ സങ്കടപ്പെട്ടേക്കും, പിന്നെ അതുമായി പൊരുത്തപ്പെടും. പിന്നെ ഞാൻ തന്നെ അവനെ മടക്കി അയക്കും യു കെയിലേക്ക്. ഇവിടുത്തെ അവൻ്റെ ഫ്രണ്ട്സുമായുള്ള സകല കോണ്ടാക്റ്റും ഞാൻ തന്നെ നിർത്തിച്ചോളാം. ഇവിടെ കുറച്ച് റിസ്ക് നിനക്കുമുണ്ട്. മടങ്ങിയെത്തുന്ന പാർവതി മരിച്ചിരുന്നില്ല എന്ന സത്യം നിന്റെ ഫ്രണ്ട്സെല്ലാം അറിയും. ആ ഒരു മൊമെന്റ് അത് കടന്നു കിട്ടിയാൽ പിന്നെ പേടിക്കാനില്ല. കോണ്ടാക്ട് നിർത്തിയെന്നാൽ പോലും നീ മടങ്ങി വന്ന കാര്യം അവർക്ക് വേണമെങ്കിൽ അവനെ വിളിച്ചു പറയാം. പക്ഷേ അതറിഞ്ഞാലും അവന് നിന്നെ കൂടെ കൂട്ടാൻ സാധിക്കരുത്. അതിന് അവനൊരു കുടുംബമുണ്ടാകണം. ഭാര്യയും കുട്ടികളുമായി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ലൈഫിലേക്ക് നിന്നെ അവൻ ക്ഷണിക്കാൻ കഴിയില്ല.
അത്രയും കാലം എവിടെയായിരുന്നുവെന്ന് എല്ലാരും നിന്നോട് ചോദിക്കും. കൊക്കയിലേക്ക് വീണ് ഗുരുതരമായ പരുക്കേറ്റ നിന്നെ വല്ല ആദിവാസികളും അവരുടെ ഊരിൽ കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദപ്പെടുത്തിയെന്നോ മറ്റോ പറഞ്ഞാ മതി. ഇനി നീ ജീവിച്ചിരിക്കുന്ന കാര്യം ഒരിക്കലും ഇവൻ അറിഞ്ഞില്ലെങ്കിലോ അത് മഹാഭാഗ്യം. അപ്പോ മന കിട്ടാൻ കാലതാമസം നേരിടുമെന്ന് ഉറപ്പായി. കാശിക്ക് കുടുംബമായി കഴിഞ്ഞ് എനിക്കിവിടേക്ക് വരാൻ പോലും സാധിക്കൂ അല്ലേ? ഇക്കാര്യത്തിൽ ക്ഷമ വേണം പാർവതി. ശരി, ഇനി ഞാൻ അക്ഷമ കാണിച്ചെന്ന് വേണ്ട. എല്ലാം നിങ്ങളുടെ പ്ലാൻ പോലെ നടക്കട്ടെ, അവൾ സമ്മതിച്ചു. എങ്കിൽ നീ തയ്യാറായിക്കോളൂ ഒരു യാത്രയ്ക്ക്. എനിക്ക് ഈ വിവരം പപ്പാജിയോട് പറയണം. എൻ്റെ സ്പോൺസറാണ് അദ്ദേഹം. ആരോട് വേണേലും പറഞ്ഞോളൂ, പക്ഷേ കാര്യം നടക്കണം. ഫെർണാണ്ടസിനെ വിളിച്ചവൾ അനസൂയ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം നേരത്തെ തന്നെ അതേക്കുറിച്ച് അറിഞ്ഞിരുന്നുവെന്ന് അവൾക്കറിയില്ലല്ലോ. ഒന്നും നോക്കാനില്ല, നീ അനസൂയക്ക് കൈകൊടുത്ത് ഡീലുറപ്പിക്ക്. ഇതൊരു ഗോൾഡൻ ചാൻസാ, കേട്ട പാതി കേൾക്കാത്ത പാതി അദ്ദേഹം പറഞ്ഞു. കോൾ കട്ട് ചെയ്തിട്ട് അവൾ അനസൂയയെ നോക്കി. ഓക്കെ പറയാനാ പപ്പാജിയും പറയുന്നേ. ഈ മനയുടെ മേൽ എനിക്കുള്ള സെന്റിമെന്റ്സ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എല്ലാത്തിനും ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഞാൻ ഒരുക്കമാണ്. ഇങ്ങനെ വെറുതെ പറഞ്ഞാ പോരാ, ഉറപ്പ് വേണം. ഉറപ്പെന്ന് വെച്ചാ എങ്ങനെ? മുദ്രപത്രത്തിൽ സൈൻ ചെയ്യണോ? വേണ്ട, അതിനേക്കാൾ വലിയൊരുറപ്പ് നിനക്ക് തരാൻ കഴിയും. വാ. അനസൂയ അവളെയും കൂട്ടി തെക്കേ തൊടിയിലേക്ക് നടന്നു. അവിടെ ഒരു പഴയ അസ്ഥിത്തറ ഉണ്ടായിരുന്നു. ശരിക്കും ഒന്നല്ല, രണ്ടാത്മാക്കൾ അവിടെ ഉണ്ടായിരുന്നു. ബാലഭദ്രൻ തിരുമേനിയും കൃഷ്ണവേണി അന്തർജനവും. ഇവിടെയല്ലേ നിന്റെ അമ്മ ഉറങ്ങുന്നത്? അവർ ചോദിച്ചു. എൻ്റെ അമ്മ മാത്രമല്ല, എൻ്റെ അച്ഛനും ഇവിടെ തന്നെയാണുള്ളത്. ഓക്കെ, എങ്കിൽ നീ ഇവിടെ ഒരു തിരികത്തിക്കണം ഇപ്പോ. എന്നിട്ട് അവരെ സാക്ഷിയാക്കി നീ സത്യം ചെയ്യണം, എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഒരു കരടായി നീ വരില്ലെന്ന്. നാളെ നീ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞ് അവൻ വന്നാലും നീ അടുക്കില്ലാന്ന്. സത്യം ചെയ്താ പിന്നെ തെറ്റിക്കാൻ പാടില്ല. എന്താ ചെയ്യാമോ? അങ്ങനെ ചോദിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ പ്രതീക്ഷയുടെ ഒരു തിരിവെളിച്ചം ഉണ്ടായിരുന്നു. കാശിയോടവൾക്ക് അല്പം സ്നേഹമുണ്ടാകുമെന്ന്. പക്ഷേ അവൾ സത്യം ചെയ്തു. അഗ്നിയെ സാക്ഷിയാക്കി, അച്ഛനമ്മമാരെ സാക്ഷിയാക്കി. ഒരിക്കലും കാശിയുടെ ജീവിതത്തിലേക്ക് ഞാൻ വരില്ല. നിങ്ങൾ തയ്യാറാക്കിയ പദ്ധതിയിൽ ഞാനായിട്ടൊരിക്കലും വെള്ളം ചേർക്കില്ല. ഇത് സത്യം. അത് കണ്ടപ്പോൾ അനസൂയയുടെ മനമൊന്ന് പിടച്ചു. നീ ഒരിക്കലും കാശിയെ സ്നേഹിച്ചിട്ടില്ല. പക്ഷെ അവൻ നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? അത് നിങ്ങൾ അവനെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലാത്തത് കൊണ്ടാ. അതുകൊണ്ടാ ഞാൻ ഇത്തിരി സ്നേഹം കാണിച്ചപ്പോൾ അവൻ വീണുപോയത്. അല്ലാതെ മായവും മന്ത്രവുമൊന്നുമല്ല, പാർവതി പറഞ്ഞു.
അപ്പോ മരണം മുൻകൂട്ടി കണ്ടതുപോലെ അവൾ എന്നോട് സംസാരിച്ചത് ഇതുകൊണ്ടൊക്കെയാണല്ലേ? കാശി വേദന വിങ്ങുന്ന സ്വരത്തിൽ ചോദിച്ചു. അതെ, ഇനി നിന്നിലേക്കൊരു മടക്കയാത്രയില്ല എന്നവൾക്കറിയാമായിരുന്നു. അന്നവൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത കാര്യം നീ അറിഞ്ഞിട്ടുണ്ടാവും. അത് ഞങ്ങളുടെ പ്ലാൻ ആയിരുന്നു. പക്ഷേ അതിന് മാറ്റം വന്നത് ജെയിംസിന് വന്ന ഒരു കോളാണ്. എസ് ആർ ഹോസ്പിറ്റലിലെ ഡോക്ടർ ബാബു ആയിരുന്നു വിളിച്ചത്. അവിടെ പൊള്ളലേറ്റ നിലയിലൊരു നാടോടി പെൺകുട്ടിയെ ചികിത്സിക്കുന്നുണ്ടെന്ന് സംസാരത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു. പ്രജാപതി ഗ്രൂപ്പിന് ഷെയറുള്ള ഹോസ്പിറ്റലാണത്. നാടോടി പെൺകുട്ടിയല്ലേ? എസ് ആർ പോലെയുള്ള ഒരു വലിയ ഹോസ്പിറ്റൽ അതുപോലെയുള്ളവർക്ക് ധർമ്മചികിത്സ നടത്താൻ തയ്യാറാവില്ലെന്ന് അറിയാലോ. പക്ഷേ ആ പെണ്ണിന്റെ തൽക്കാലത്തേക്കുള്ള ചികിത്സ ഏറ്റെടുക്കാൻ ജെയിംസ് പറഞ്ഞു. അതെന്തിന്? ഒന്ന്, സഹതാപം തന്നെ. രണ്ട്, ആ പെണ്ണെങ്ങാനും മരിച്ചുപോയാൽ അത് വെച്ച് മറ്റൊരു ഉപകാരം ഉണ്ടായേക്കുമെന്ന് ജെയിംസ് കണക്ക് കൂട്ടി. അതേക്കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണെന്ന് എനിക്ക് തോന്നി. ആ പെണ്ണിന്റെ ശരീരം തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റാണ് കൊണ്ടുവന്നതെന്നും രക്ഷപ്പെടാൻ യാതൊരു ചാൻസുമില്ലെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു. വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ആ പെണ്ണ് മരിച്ചു. അന്നാണ് ഞാൻ കാഞ്ഞിരപ്പള്ളിയിലെത്തിയത്. സമയം സന്ധ്യയായിരുന്നു. പാർവതി വിളക്ക് കത്തിച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് വരികയായിരുന്നു. എന്നെ കണ്ടവൾ ശരിക്കും അമ്പരന്ന് പോയി. അപ്രതീക്ഷിതമായി ചെന്നതല്ലേ. കാറ്റിൽ ആടിയുലഞ്ഞ് വിളക്കിലെ ദീപം കെട്ടുപോയി. കയ്യിലിരുന്ന ലൈറ്റർ കൊണ്ട് അനസൂയ ആ ദീപം കൊളുത്തി. കയ്യിൽ ഇതൊക്കെ കൊണ്ടാണോ നിങ്ങൾ നടക്കുന്നേ? പാർവതി ചോദിച്ചു. നോ, ഇവിടെ വന്നപ്പോൾ ടീപ്പോയിൽ ലൈറ്റർ കിടക്കുന്നത് കണ്ട് വെറുതെ എടുത്തു നോക്കിയതാ. നീ എന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ? ഇങ്ങനെയൊരു മീറ്റിംഗ് നമ്മുടെ പ്ലാനിങ്ങിൽ ഇല്ലായിരുന്നല്ലോ. അവൾ വിളക്ക് നിലത്തേക്ക് വെച്ചു. യെസ്, പ്ലാനിങ്ങിൽ ചെറിയൊരു മാറ്റം. നിന്റെ പപ്പാജിയെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ വരും. കാര്യങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇനി നിന്നോടും കൂടി പറയാം. ഇന്നിവിടെ വെച്ച് നീ മരിക്കുകയാണ്. വെറുതെ മരിക്കുകയല്ല, തീപ്പൊള്ളലേറ്റ് മരിക്കും. മുഖം പോലും വ്യക്തമാകാത്ത രീതിയിൽ. സന്ധ്യക്ക് കേറി വന്ന് അതുമിതും പറഞ്ഞ എനിക്ക് ദിവ്യദൃഷ്ടിയൊന്നുമില്ല മനസ്സിലാക്കാൻ. എന്താണെങ്കിലും അത് ക്ലിയറായിട്ട് പറയണം, പാർവതി അനിഷ്ടത്തോടെ പറഞ്ഞു. ബോഡി കിട്ടാതെ വന്നാൽ നീ മരിച്ചോ ഇല്ലയോ എന്ന കൺഫ്യൂഷനിലാകും എല്ലാവരും. അതിൽ കാശിയും പെടും. അതിനേക്കാൾ നല്ലത് നീ മരിച്ചെന്നവർക്ക് ഉറപ്പ് വരുന്നത് തന്നെയല്ലേ. അതിന് കത്തിക്കരിഞ്ഞ ഒരു ബോഡി വേണം. അത് കിട്ടിയിട്ടുണ്ട്. My God, അതിനുവേണ്ടി നിങ്ങൾ ആരെയെങ്കിലും കൊന്നോ? ഷടപ്പ്. എന്നെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യരുത് പാർവതി. നിന്റെ ഈ അഹങ്കാരം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല, പോട്ടേന്ന് വെച്ചിട്ടാ. അവർ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു പരിഹാസച്ചിരി വിരിഞ്ഞു.